നമസ്കാരം. maformalayalam ഭാഷാ പഠന കേന്ദ്രത്തിന്റെ പുതിയൊരു മലയാളം ക്ലാസ്സിലേക്ക് ഹാർദമായ സ്വാഗതം. പാട്ടുപ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട പുതിയൊരു ഭാഗത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ആദ്യമേ സൂചിപ്പിക്കട്ടെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് എങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് രൂപത്തിൽ അറിയിക്കാനും ശ്രദ്ധിക്കുമല്ലോ. അപ്പോൾ നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യമേ സൂചിപ്പിക്കട്ടെ, ചോദ്യ മാതൃകകളിലൂടെയാണ് നമ്മൾ ഈ ഭാഗത്തെ സമീപിക്കുന്നത്. നമ്മുടെ ഒന്നാമത്തെ മൊഡ്യൂളിലെ അല്ലെ, ഇതൾ ഒന്നിലെ ആദ്യത്തെ സബ് ടോപ്പിക്കാണ് പാട്ടുപ്രസ്ഥാനം എന്നുള്ളത്. മലയാള കവിതയുടെ ഉത്ഭവ വികാസ പരിണാമങ്ങളെ പരിചയപ്പെടുക എന്നുള്ളതാണ് നമ്മുടെ ഒന്നാമത്തെ ഇതളിന്റെ ലക്ഷ്യം. അപ്പൊ അതിന്റെ ഭാഗമായി നമ്മൾ ആദ്യമായി പാട്ടുപ്രസ്ഥാനത്തെയാണ് പരിചയപ്പെടുന്നത്. നിങ്ങൾക്കറിയാം, ലീലാതിലകത്തിലെ അല്ലെ, മണിപ്രവാള ലക്ഷണ ഗ്രന്ഥമായ ലീലാതിലകത്തിലെ ഒന്നാം ശില്പത്തിലെ പതിനൊന്നാം സൂത്രത്തിലാണ്, മണിപ്രവാള ലക്ഷണ ഗ്രന്ഥമായ ലീലാതിലകത്തിലെ ഒന്നാം ശില്പത്തിലെ പതിനൊന്നാം സൂത്രത്തിലാണ് പാട്ട് എന്ന സാഹിത്യ പ്രസ്ഥാനത്തിന്റെ ലക്ഷണം നിർവചിച്ചിരിക്കുന്നത്. ലീലാതിലകത്തിലെ ഒന്നാം ശില്പത്തിലെ പതിനൊന്നാം സൂത്രം, അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, പരീക്ഷകൾക്ക് പൊതുവിൽ ചോദിച്ച് കാണാറുണ്ട്. അപ്പൊ എന്താണ് പാട്ടിന്റെ ലക്ഷണം? ദ്രമിഡ സംഘാതാക്ഷര നിബദ്ധം യദുകമോന വൃത്തവിശേഷയുക്തം പാട്ട്. ദ്രമിഡ സംഘാതാക്ഷര നിബദ്ധം യദുകമോന വൃത്തവിശേഷയുക്തം പാട്ട് എന്നതാണ് ലീലാതിലകകാരൻ പാട്ടിന് നൽകുന്ന നിർവചനം. എന്താണ് ദ്രമിഡ സംഘാതാക്ഷരം? പന്ത്രണ്ട് സ്വരങ്ങളും പതിനെട്ട് വ്യഞ്ജനങ്ങളും അടങ്ങിയ ദ്രാവിഡ അക്ഷരമാലയിലെ മുപ്പത് അക്ഷരങ്ങളെയാണ് ദ്രമിഡ സംഘാതാക്ഷരം എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. ദ്രമിഡ സംഘാതാക്ഷര നിബദ്ധം യതുക മോന വൃത്തവിശേഷയുക്തം പാട്ട് എന്ന് പറഞ്ഞിരിക്കുന്നു. എന്താണ് യതുക? അത് ഭാഷയിലെ ദ്വിതീയാക്ഷരപ്രാസത്തിന് സമാനമായ ഭാഷയിലെ ദ്വിതീയാക്ഷരപ്രാസത്തിന് സമാനമായ ഒരു പ്രാസവിശേഷമാണ് യതുക. അപ്പോ മറ്റൊരു കാര്യം കൂടി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, മോന, യതുക മോന വൃത്തവിശേഷയുക്തം എന്ന് പറഞ്ഞിരിക്കുന്നു. എന്താണ് മോന എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അത് പദാർത്ഥാദിപ്രാസമാണ്. പദാർത്ഥാദിപ്രാസമാണ്. പദാർത്ഥാദി പ്രാസത്തെയാണ് പദാർത്ഥാദിപ്രാസത്തെയാണ് മോന എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോ ദ്രാവിഡ അക്ഷരമാലയിലെ മുപ്പത് അക്ഷരങ്ങൾ ദ്രമിഡ സംഘാതാക്ഷരം, യദുക ദ്വിതീയ അക്ഷരപ്രാസത്തിന് സമാനമായ പ്രാസവിശേഷം, മോന പദാർത്ഥ ആദിപ്രാസം. അപ്പോ പാട്ട് അല്ലെ, പാട്ട് അതിന്റെ ലക്ഷണം അനുസരിച്ച് ദ്രമിഡ സംഘാതാക്ഷരം, യദുക, മോന. ഒരു കാര്യം കൂടി അദ്ദേഹം പറയുന്നുണ്ട്, വൃത്തവിശേഷയുക്തം അല്ലെ. വൃത്തവിശേഷയുക്തം എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? വൃത്തവിശേഷം എന്നുള്ളത് കൊണ്ട് ഭാഷാവൃത്തങ്ങളിൽ മാത്രമേ രചിക്കാവൂ, ഭാഷാവൃത്തങ്ങളിൽ മാത്രമേ പാട്ട് രചിക്കാവൂ. വസന്ത തിലകാദി സംസ്കൃത വൃത്തങ്ങളിൽ രചിച്ചാൽ അത് പാട്ട് എന്ന സാഹിത്യ പ്രസ്ഥാനത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് കഴിയില്ല എന്നാണ് ലീലാതിലകകാരൻ സൂചിപ്പിക്കുന്നത്. അപ്പൊ ദ്രവിഡ സംഘാതാക്ഷരം, യദുക, മോന, വൃത്തവിശേഷയുക്തം പാട്ട് എന്നതാണ് പാട്ടിന് നൽകപ്പെടുന്ന നിർവചനം. ഈ പാട്ടിന്റെ നിർവചനങ്ങളെല്ലാം പാലിക്കുന്ന അല്ലെ, പാട്ടിന്റെ ലക്ഷണങ്ങൾ എല്ലാം പാലിക്കുന്ന രണ്ട് കൃതികളാണുള്ളത്. ഒന്ന് രാമചരിതം. ആ രാമചരിതത്തെയാണ് നമ്മൾ ഇന്ന് സവിശേഷമായി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. രണ്ടാമത്തെ കൃതിയാണ് തിരുനിഴൽ മാല. തിരുനിഴൽ മാല, തിരുനിഴൽ മാല. അപ്പൊ പാട്ട്, പാട്ടിന്റെ ലക്ഷണങ്ങളെല്ലാം പാലിക്കുന്ന രണ്ടേ രണ്ട് കൃതികളാണുള്ളത്. ഒന്ന് രാമചരിതവും രണ്ട് തിരുനിഴൽ മാലയും. ഇതിനെ തുടർന്ന് വന്നിട്ടുള്ള അനേകം കൃതികളുണ്ട്. രാമകഥപ്പാട്ട്, രാമകഥപ്പാട്ട്, ഭാരതം പാട്ട്, പയ്യന്നൂർ പാട്ട്, അല്ലെ, ഇതൊക്കെയും നമ്മള് പാട്ട് പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് മനസ്സിലാക്കുന്ന കൃതികളാണ്. അതുപോലെ കൺമശ കൃതികൾ, നിരണം കൃതികൾ, ഇവയെയും നമ്മൾ പാട്ട് പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് മനസ്സിലാക്കും. ഇവയെ തുടർന്ന് വന്നിട്ടുള്ള ഇപ്പോ ഗാഥ പ്രസ്ഥാനത്തിൽപ്പെട്ട കൃതികളായിക്കോട്ടെ, കൃഷ്ണ കിളിപ്പാട്ട് പ്രസ്ഥാനത്തിൽപ്പെട്ട കൃതികളായിക്കോട്ടെ, എല്ലാം വാസ്തവത്തിൽ പാട്ടിന്റെ, പാട്ട് എന്ന സാഹിത്യ പ്രസ്ഥാനത്തിന്റെ തുടർച്ച തന്നെയാണ്. പക്ഷെ ആ ഈ പാട്ട് പ്രസ്ഥാനം എന്ന പേരിൽ നമ്മൾ നിലവിൽ ഇത്രയും കൃതികളാണ് മനസ്സിലാക്കുക. അപ്പോ പാട്ടുപ്രസ്ഥാനത്തിലേക്ക്, പാട്ടുപ്രസ്ഥാനത്തിന്റെ ഭാഗമായ രാമചരിതത്തിലേക്ക് കടക്കുന്നതിന് മുൻപുള്ള ചെറിയൊരു ആമുഖമായിട്ടാണ് ഇത്രയും കാര്യങ്ങൾ സൂചിപ്പിച്ചത്. അപ്പൊ നമ്മൾ നേരെ എവിടേക്ക് പോകുന്നു? രാമചരിതവുമായി ബന്ധപ്പെട്ടൊരു ചോദ്യത്തിലേക്ക് പോവുകയാണ്. എന്താണ് ചോദ്യം? അഞ്ചാം ശതവർഷത്തിൽ തിരുവിതാംകൂർ രാജ്യം ഭരിച്ചിരുന്ന ഒരു മഹാരാജാവുണ്ടാക്കിയ രാമചരിതം മലയാളത്തിന്റെ പൂർവാകൃതിക്ക് ഒരു ലക്ഷ്യമാകുന്നു. ഇത് പ്രീവിയസ് ചോദ്യമാണ്, നെറ്റ് പരീക്ഷയുടെ തന്നെ ചോദ്യമാണ്. അഞ്ചാം ശതവർഷത്തിൽ തിരുവിതാംകൂർ രാജ്യം ഭരിച്ചിരുന്ന ഒരു മഹാരാജാവുണ്ടാക്കിയ രാമചരിതം മലയാളത്തിന്റെ പൂർവാകൃതിക്ക് ഒരു ലക്ഷ്യമാകുന്നു എന്ന് അഭിപ്രായപ്പെട്ടത് ആര് എന്നുള്ളതാണ് ചോദ്യം. ആരാണ് ഇങ്ങനെ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്? ഒരു കാര്യം പറയാം, രാമചരിതവുമായി ബന്ധപ്പെട്ട് രാമചരിതത്തിന്റെ കർത്താവാര്, അതിന്റെ രാമ കാലയളവേത്, അതിന്റെ ഭാഷാപരമായിട്ടുള്ള പ്രത്യേകതകൾ എന്തൊക്കെ എന്നതുമായി ബന്ധപ്പെട്ട് പണ്ഡിതന്മാർക്കിടയിൽ ഭിന്ന അഭിപ്രായങ്ങളുണ്ട്. അപ്പൊ പരീക്ഷയ്ക്ക് ചോദ്യം ചോദിക്കുമ്പോ അതിലേതെങ്കിലും അഭിപ്രായങ്ങളെ തന്നുകൊണ്ട് ആരുടെ അഭിപ്രായമാണ് എന്ന മട്ടിൽ ചോദ്യം ചോദിച്ച് കാണാറുണ്ട്. അത്തരത്തിൽ ഒരു ചോദ്യമാണ് നമ്മളിവിടെ കണ്ടിട്ടുള്ളത്. ആരുടെ അഭിപ്രായമാണിത്? വളരെ പ്രധാനപ്പെട്ട അഭിപ്രായമാണ്. ശരിയായ ഉത്തരം പി ഗോവിന്ദപിള്ളയാണ്. മലയാളത്തിലെ പ്രഥമ ഭാഷാ ചരിത്രകാരനായിട്ടുള്ള പി ഗോവിന്ദപിള്ളയുടെ അഭിപ്രായമാണ് നമ്മൾ ഈ കാണുന്നത്. വേറെയും ധാരാളം അഭിപ്രായങ്ങൾ പല പണ്ഡിതന്മാരും മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇത് നോക്കൂ, കോവുണ്ണി നെടുങ്ങാടിയുടെ അഭിപ്രായമാണ്. അദ്ദേഹം കൽപ്പിച്ചുണ്ടാക്കിയ രാമചരിതം എന്ന് രാമചരിതത്തെ വിശേഷിപ്പിക്കുന്നുണ്ട്. പ്രീവിയസ് ചോദ്യമാണ്. രാമചരിത കർത്താവിനെ കുറിച്ച് ആദ്യമായി സൂചന നൽകുന്ന കോവുണ്ണി നെടുങ്ങാടി ഈ കൃതിയെക്കുറിച്ച് കൽപ്പിച്ചുണ്ടാക്കിയ രാമചരിതം എന്ന് വിശേഷിപ്പിച്ചു. ഒരു തിരുവിതാംകൂർ രാജാവാണ് രാമചരിതകാരനെന്നും ആര് പറഞ്ഞു? കോവുണ്ണി നെടുങ്ങാടി പറഞ്ഞു. ആദിത്യവർമ്മ എന്ന തിരുവിതാംകൂർ രാജാവാണ് രാമചരിതകാരൻ എന്ന അഭിപ്രായക്കാരനായിരുന്നു കോവുണ്ണി നെടുങ്ങാടി. അപ്പൊ കൽപ്പിച്ചുണ്ടാക്കിയ രാമചരിതം എന്ന് രാമചരിതത്തെ വിശേഷിപ്പിച്ചത് കോവുണ്ണി നെടുങ്ങാടിയാണ് എന്ന് ഓർക്കുക. ഇനി ഉള്ളൂരിന്റെ അഭിപ്രായം. ശ്രീരാമൻ എന്ന പദത്തിന്റെ തൽഭവ രൂപമാണ് ചീരാമൻ എന്ന ഉള്ളൂരിന്റെ നിഗമനത്തിനാണ് ഏറെ അംഗീകാരം ലഭിച്ചത്. ശ്രീരാമൻ എന്നത് ശ്രീരാമൻ എന്ന പദത്തിന്റെ തൽഭവമാണെന്നും അദ്ദേഹം ക്രിസ്തുവിനു പിന്നീട് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മുതൽ ആയിരത്തി ഇരുന്നൂറ്റി എട്ട് വരെ തിരുവിതാംകൂർ ഭരിച്ച മണികണ്ഠ ബിരുദാലങ്കൃതനായ മനു മണികണ്ഠ ബിരുദാലങ്കൃതനായ ശ്രീ വീരരാമവർമാവാണെന്നുമാണ് എന്റെ അഭിപ്രായം എന്ന പക്ഷക്കാരനായിരുന്നു ഉള്ളൂര്. അപ്പോ ശ്രീരാമൻ എന്നത് ശ്രീരാമൻ എന്ന പദത്തിന്റെ തദ്ഭവമാണ്. ഈ ശ്രീരാമൻ തിരുവിതാംകൂർ ഭരിച്ച ശ്രീ വീരരാമവർമാവാണ് എന്ന് അഭിപ്രായപ്പെട്ടിട്ടുള്ളത് ഉള്ളൂരാണ്. ഓക്കെ, അപ്പോ മറ്റൊരു അഭിപ്രായം ആറ്റൂർ കൃഷ്ണപിഷാരടിയുടേതാണ്. അദ്ദേഹം പറയുന്നു, തിരുവിതാംകൂറിലെ സൈന്യങ്ങൾക്ക് യാത്രാവസരങ്ങളിലും മറ്റും പാടുന്നതിനു വേണ്ടി നിർമ്മിച്ചിട്ടുള്ളതാണ് ഈ രാമചരിതമെന്നും അതുകൊണ്ടാണ് അതിനുചിതമായ യുദ്ധകാണ്ഡം മാത്രം നിർമ്മിച്ചതെന്നും ഒരു ഐതിഹ്യമുണ്ട്.
അപ്പോ സ്ഥിരം പരീക്ഷകൾക്ക് ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ്. രാമചരിതകാരൻ രാമചരിതത്തിനകത്ത് തന്നെ പറയുന്നുണ്ട്, ഈ രാമചരിതത്തിലൊരു തെല്ല് ഊഴിയിൽ ചെറിയവർ കറിയുമാറുര ചെയ്വേൻ അല്ലെ? ഊഴിയിൽ ചെറിയവർക്ക്, ഊഴിയിൽ ചെറിയവർക്ക് അറിയാൻ വേണ്ടിയിട്ട് ഈ രാമചരിതത്തിലൊരു തെല്ലാണ് ഞാനിതാ പറഞ്ഞു വെക്കുന്നത് എന്ന് പറയുന്നത് എന്തിനെ കുറിച്ചാണ്? യുദ്ധകാണ്ഡം മാത്രമാണ് അല്ലെ? യുദ്ധകാണ്ഡം മാത്രമാണ് അദ്ദേഹം ഇതിനകത്ത് അവതരിപ്പിക്കുന്നത്. രാമചരിതത്തിൽ രാമാ ബൃഹത്തായ രാമായണ കഥയിൽ നിന്നും രാമന്റെ കഥയിൽ നിന്നും യുദ്ധകാണ്ഡ കഥ മാത്രമാണ് രാമചരിതകാരൻ അവതരിപ്പിക്കുന്നത്. ഇതാണ് ഊഴിയിൽ ചെറിയവർക്കറിയുവാൻ വേണ്ടിയിട്ട് ഉര ചെയ്യുന്ന ഈ രാമചരിതത്തിലൊരു തെല്ല്, രാമചരിതത്തിലൊരു തെല്ല് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് യുദ്ധകാണ്ഡ കഥയാണ്. യുദ്ധകാണ്ഡ കഥയായതുകൊണ്ട് തന്നെ രാമചരിതത്തിന്റെ അങ്കിയായ രസം എന്താണ്? അത് വീരരസമാണ്, വീരരസമാണ്. ഇതൊക്കെ പരീക്ഷകൾക്ക് പല മട്ടിൽ ചോദിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ഇനി രാമചരിതത്തിന്റെ സ്വരൂപത്തെ കുറിച്ച് നിർബന്ധമായി നമ്മൾ പഠിക്കണം. നൂറ്റി അറുപത്തിനാല് പടലങ്ങളിലായി ആയിരത്തി എണ്ണൂറ്റി പതിനാല് പാട്ടുകളാണ് രാമചരിതത്തിലുള്ളത്. നൂറ്റി അറുപത്തിനാല് പടലങ്ങളിലായി ആയിരത്തി എണ്ണൂറ്റി പതിനാല് പാട്ടുകളാണ് രാമചരിതത്തിലുള്ളത്. അതും ഓർത്തു വെക്കണം. ഓക്കെ, ഇനി രാമചരിതവുമായി ബന്ധപ്പെട്ട് മറ്റ് ചില അഭിപ്രായങ്ങൾ കൂടി നമുക്ക് പരിശോധിക്കാം. രാമചരിതത്തിന്റെ ഫലശ്രുതി എന്താണ് അല്ലെ? എന്താണ് രാമചരിതത്തിന്റെ ഫലശ്രുതി? അത് ഇകലിൽ ഇകലിൽ വെണ്ടി വിളയും, ഇകലിൽ വെണ്ടി വിളയും എന്നുള്ളതാണ് രാമചരിതത്തിലെ ഫലശ്രുതി. ഇപ്പൊ രാമചരിതത്തിലെ ഫലശ്രുതി എന്താണെന്ന് ചോദിച്ചാൽ ഇകലിൽ വെണ്ടി വിളയും എന്നതാണ് രാമചരിതത്തിലെ ഫലശ്രുതി. അതുപോലെ തപതീ സംവരണത്തിന്റെ കർത്താവായ അല്ലെ, തപതീ സംവരണത്തിന്റെ കർത്താവായ തപതീ സംവരണത്തിന്റെ കർത്താവായ ശിവരാമനാണ്, കർത്താവല്ല വ്യാഖ്യാതാവാണ് കേട്ടോ. തപതീ സംവരണത്തിന്റെ വ്യാഖ്യാതാവായ ശിവരാമനാണ് ശിവരാമനാണ് ഈ പറയുന്ന ശ്രീരാമൻ. തപതീ സംവരണത്തിന്റെ വ്യാഖ്യാതാവായ ശിവരാമനാണ് ചീരാമൻ എന്നഭിപ്രായപ്പെട്ടത് ആർ നാരായണ പണിക്കരാണ്. ആർ നാരായണ പണിക്കരാണ്. ആർ നാരായണ പണിക്കർ പറഞ്ഞു തപതീ സംവരണത്തിന്റെ വ്യാഖ്യാതാവായിട്ടുള്ള ശിവരാമനായിരിക്കാം ശിവരാമനായിരിക്കാം ശ്രീരാമൻ എന്ന് അഭിപ്രായപ്പെട്ടത് ആർ നാരായണ പണിക്കരാണ്. അതുപോലെ രാമചരിതത്തിന്റെ പ്രാധാന്യത്തെ ഒരു ഒരു സമയത്ത് സ്ഥിരം ചോദിച്ചിരുന്ന ചോദ്യമാണ് രാമചരിതത്തിന്റെ പ്രാധാന്യത്തെ പണ്ഡിത ശ്രദ്ധയിൽപ്പെടുത്തിയതാര്?
അല്ലെ? രാമചരിതത്തിന്റെ പ്രാധാന്യത്തെ പണ്ഡിത ശ്രദ്ധയിൽപ്പെടുത്തിയത് ആര് എന്ന് ചോദിച്ചാൽ അതിനുത്തരം എന്താണ്? അതിനുത്തരം ഗുണ്ടർട്ട് എന്നതാണ്. രാമചരിതത്തിന്റെ പ്രാധാന്യത്തെ പണ്ഡിത ശ്രദ്ധയിൽപ്പെടുത്തിയത് ആരെന്ന് ചോദിച്ചാൽ അതിനുത്തരം ഗുണ്ടർട്ട് എന്നുള്ളതാണ്. ഗുണ്ടർട്ട് രാമചരിതവുമായി ബന്ധപ്പെട്ടും രാമചരിത ഭാഷയുമായി ബന്ധപ്പെട്ടും വിവിധങ്ങളായിട്ടുള്ള അഭിപ്രായങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു അഭിപ്രായം രാമചരിത ഭാഷയുമായി ബന്ധപ്പെട്ട അഭിപ്രായമാണ്. രാമചരിത ഭാഷയെക്കുറിച്ച് ഗുണ്ടർട്ട് ഇങ്ങനെ സൂചിപ്പിക്കുന്നുണ്ട്: പോർച്ചുഗീസുകാരുടെ ആഗമനത്തിന് മുൻപ് രചിക്കപ്പെട്ട രാമചരിതം ഭാഷയുടെ ഏറ്റവും പ്രാക്തമായ രൂപം അല്ലെ, പ്രാക്തനമായ രൂപം കാഴ്ചവെക്കുന്നു. പോർച്ചുഗീസുകാരുടെ ആഗമനത്തിന് ശതാബ്ദങ്ങൾക്ക് മുൻപേ രചിക്കപ്പെട്ട രാമചരിതം ഭാഷയുടെ ഏറ്റവും പ്രാക്തനമായ രൂപം കാഴ്ചവെക്കുന്നു എന്നും ഗുണ്ടർട്ട് അഭിപ്രായപ്പെടുന്നുണ്ട്. അതിനു പുറമെ അദ്ദേഹം പറയുന്നുണ്ട്, സംസ്കൃത അക്ഷരമാല, ഇതൊക്കെ പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുള്ളതാണ്. സംസ്കൃത അക്ഷരമാല സംസ്കൃത അക്ഷരമാല മലയാളത്തിൽ സ്വീകരിക്കുന്നതിന് മുമ്പുള്ളതും സംസ്കൃത അക്ഷരമാല മലയാളത്തിൽ സ്വീകരിക്കുന്നതിന് മുമ്പുള്ളതും ഭാഷയുടെ ആദ്യ രൂപത്തെ പ്രതിഫലിപ്പിക്കുന്നതുമായ കൃതിയാണ് രാമചരിതം. അങ്ങനെയും ഗുണ്ടർട്ട് അഭിപ്രായപ്പെടുന്നുണ്ട്. അപ്പൊ ഗുണ്ടർട്ടിന്റെ അഭിപ്രായങ്ങൾ വളരെ പ്രധാനപ്പെട്ടവയാണ്. ഒന്ന്, പോർച്ചുഗീസുകാരുടെ ആഗമനത്തിന് ശതാബ്ദങ്ങൾക്ക് മുൻപേ രചിക്കപ്പെട്ട രാമചരിതം ഭാഷയുടെ ഏറ്റവും പ്രാക്തനമായ രൂപം കാഴ്ചവെക്കുന്നു എന്ന അഭിപ്രായം. രണ്ടാമതായി, സംസ്കൃത അക്ഷരമാല മലയാളത്തിൽ സ്വീകരിക്കുന്നതിന് മുൻപുള്ളതും ഭാഷയുടെ ആദ്യ രൂപത്തെ പ്രതിഫലിപ്പിക്കുന്നതുമായ കൃതിയാണ് രാമചരിതം എന്ന അഭിപ്രായം. ഇത് രണ്ട് ഗുണ്ടർട്ടിന്റെ അഭിപ്രായമാണ്. ഉള്ളൂരിന്റെ ഒരു അഭിപ്രായം കൂടി പരിചയപ്പെടാം. അതിങ്ങനെയാണ്: രാമചരിതം ഒരുപാട് പരീക്ഷകൾക്ക് ചോദിച്ചു. രാമചരിതം അതുണ്ടായ കാലത്ത് മലയാളം പാട്ടിനുപയോഗിച്ചിരുന്ന സാഹിത്യ ഭാഷയിൽ രചിക്കപ്പെട്ട കൃതിയാണ് രാമചരിതം. അതുണ്ടായ കാലത്ത് മലയാളം പാട്ടിനുപയോഗിച്ചിരുന്ന സാഹിത്യ ഭാഷയിൽ രചിച്ച കൃതിയാണ് എന്ന് ആരഭിപ്രായപ്പെടുന്നുണ്ട്? ഉള്ളൂര് അഭിപ്രായപ്പെടുന്നുണ്ട്. അപ്പൊ ഈ അഭിപ്രായങ്ങളൊക്കെ പരീക്ഷകൾക്ക് പലവട്ടം ചോദിച്ചിട്ടുള്ള അഭിപ്രായങ്ങളാണ്, വളരെ പ്രധാനപ്പെട്ടവയുമാണ്. ഓക്കെ, അടുത്ത ചോദ്യം നോക്കൂ. പാട്ടുപ്രസ്ഥാനം പ്രതിരോധവും സമന്വയവും എന്ന ഗ്രന്ഥം രചിച്ചത് ആര്? പാട്ടുപ്രസ്ഥാനം പ്രതിരോധവും സമന്വയവും എന്ന ഗ്രന്ഥം അല്ലെ, പാട്ടുപ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട പഠനമാണ്. കഴിയുമെങ്കിൽ അത് നമ്മളൊന്ന് വായിക്കാൻ ശ്രമിക്കണം അല്ലെ? പാട്ടുപ്രസ്ഥാനം പ്രതിരോധവും സമന്വയവും എന്ന ഗ്രന്ഥം രചിച്ചത് ആരാണ്? അത് ഡോക്ടർ എസ് രാജശേഖരനാണ്. ഡോക്ടർ എസ് രാജശേഖരനാണ് പാട്ടുപ്രസ്ഥാനം പ്രതിരോധവും സമന്വയവും എന്ന ഗ്രന്ഥം രചിച്ചത്. അപ്പൊ പാട്ടുപ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടും രാമചരിതവുമായി ബന്ധപ്പെട്ടും വേറെയും പഠനങ്ങൾ ഉണ്ടായിട്ടുണ്ട് അല്ലെ? രാമചരിതം ഒരു വിമർശനാത്മക പഠനം, പി വി കൃഷ്ണൻ നായരുടെ കൃതി. രാമചരിതം ഒരു വിമർശനാത്മക പഠനം പി വി കൃഷ്ണൻ നായരുടെ കൃതി. നടുവട്ടം ഗോപാലകൃഷ്ണൻ രചിച്ച കൃതിയാണ് രാമചരിതവും പ്രാചീന ഭാഷാ വിചാരവും അല്ലെ? അദ്ദേഹത്തിന്റെ പഠനമാണ് അദ്ദേഹത്തിന്റെ പഠനമാണ് രാമചരിതവും പ്രാചീന ഭാഷാ വിചാരവും. ഇനി രാമചരിതവും പ്രാചീന മലയാള പഠനവും എന്ന കൃതി കെ എം ജോർജിന്റേതാണ്. രാമചരിതവും പ്രാചീന മലയാള പഠനവും എന്ന കൃതി അല്ലെ? കെ എം ജോർജ് ആണ്. രാമചരിതത്തിലെ ഭാഷ ഒരു കൃത്രിമ മിശ്രഭാഷയാണ്. രാമചരിതത്തിലെ ഭാഷ ഒരു കൃത്രിമ മിശ്രഭാഷയാണ് എന്ന് അഭിപ്രായപ്പെട്ടിട്ടുള്ള ആള്. അദ്ദേഹത്തിന്റെ പഠനമാണ് രാമചരിതവും പ്രാചീന മലയാള പഠനവും എന്ന കൃതി. ഓർക്കുമല്ലോ, വളരെ പ്രധാനപ്പെട്ട കൃതികളാണ്. അതുപോലെ രാമചരിതത്തിൽ നിന്ന് മഹാഭാരതത്തിലേക്ക്, രാമചരിതത്തിൽ നിന്ന് മഹാഭാരതത്തിലേക്ക് എന്ന കൃതി എം എം പുരുഷോത്തമൻ നായരുടേതാണ്. രാമചരിതത്തിൽ നിന്ന് മഹാഭാരതത്തിലേക്ക് എന്ന കൃതി എം എം പുരുഷോത്തമൻ നായരുടേതാണ്. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. സംസ്കൃത അക്ഷരമാല മലയാളത്തിൽ സ്വീകരിക്കുന്നതിന് മുൻപുള്ളത് നമ്മൾ നേരത്തെ പരിചയപ്പെട്ട അഭിപ്രായമാണല്ലേ? സംസ്കൃത അക്ഷരമാല മലയാളത്തിൽ സ്വീകരിക്കുന്നതിന് മുമ്പുള്ളതും ഭാഷയുടെ ആദ്യ രൂപത്തെ പ്രതിഫലിപ്പിക്കുന്നതുമായ ഒരു കൃതിയാണ് രാമചരിതം എന്ന് അഭിപ്രായപ്പെട്ടത് ആര്? അല്ലെ? നമുക്കൊരു സംശയമില്ല, നമ്മളൊരു സംശയമില്ലാതെ പറയും അത് ഗുണ്ടർട്ടാണ്. സംസ്കൃതാക്ഷരമാല മലയാളത്തിൽ സ്വീകരിക്കുന്നതിന് മുമ്പുള്ളതും ഭാഷയുടെ ആദ്യ രൂപത്തെ പ്രതിഫലിപ്പിക്കുന്നതുമായ കൃതിയാണ് രാമചരിതം എന്ന് അഭിപ്രായപ്പെട്ടത് ഗുണ്ടർട്ടാണ്, ഗുണ്ടർട്ടാണ് എന്ന് കൃത്യമായിട്ട് ഓർത്തു വെക്കുക. അതുപോലെ രാമചരിതത്തിന്റെ ഭാഷയുമായി ബന്ധപ്പെട്ട് രാമചരിതം തെക്കൻ തിരുവിതാംകൂറിലെ നാടോടി ഭാഷയിൽ എഴുതിയിട്ടുള്ള ഒരു നാടോടിപ്പാട്ടല്ല, അലങ്കാരശബളമായ രീതിയിൽ വിരുത്തങ്ങളിൽ നിബന്ധിച്ചിട്ടുള്ള ഒരു പാട്ടുകൃതിയാണ് എന്നൊരു അഭിപ്രായമുണ്ട്. അത് പി വി കൃഷ്ണൻ നായരുടേതാണ്. പി വി കൃഷ്ണൻ നായരുടേതാണ്. രാമചരിതം തെക്കൻ തിരുവിതാംകൂറിലെ നാടോടി ഭാഷയിൽ എഴുതിയിട്ടുള്ള ഒരു നാടോടിപ്പാട്ടല്ല, അലങ്കാരശബളമായ രീതിയിൽ വിരുത്തങ്ങളിൽ നിബന്ധിച്ചിട്ടുള്ള ഒരു പാട്ടുകൃതിയാണ് എന്ന് പി വി കൃഷ്ണൻ നായര് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അതുപോലെ ചെന്തമിഴിലെ ശബ്ദരൂപങ്ങളും മലയാള ശബ്ദരൂപങ്ങളും, ചെന്തമിഴും മലയാളവും ചേർന്ന ഒരു മിശ്രമാണ് രാമചരിതത്തിൽ കാണുന്നത് എന്ന് ആറ്റൂർ കൃഷ്ണപിഷാരടി അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ചെന്തമിഴിലെ ശബ്ദരൂപങ്ങളും മലയാള ശബ്ദരൂപങ്ങളും ഇടകലർത്തി പ്രയോഗിച്ചിട്ടുള്ള കൃതിയാണ് രാമചരിതം എന്ന് ആറ്റൂർ കൃഷ്ണപിഷാരടി അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അതുപോലെ കരിന്തമിഴ് കാലത്തിന്റെ അവസാനത്തിലുണ്ടായ കൃതിയാണ് അല്ലെ? കരിന്തമിഴ് കാലത്തിന്റെ കരിന്തമിഴ് കാലത്തിന്റെ അവസാനത്തിലുണ്ടായ കൃതിയാണ് രാമചരിതം എന്ന് ആരഭിപ്രായപ്പെടുന്നു? കേരള പാണിനി അല്ലെങ്കിൽ എ ആർ അഭിപ്രായപ്പെടുന്നു. കരിന്തമിഴ് കാലത്തിന്റെ അവസാന ഘട്ടത്തിലുണ്ടായ കൃതിയാണ് രാമചരിതം എന്ന് കേരള പാണിനി അഭിപ്രായപ്പെടുന്നു. രാമചരിതം ഒരു തമിഴ് കൃതിയാണ് എന്ന് വാദിച്ചത് രണ്ടുപേരാണ്. രാമചരിതം ഒരു തമിഴ് കൃതിയാണ്. രാമചരിതം ഇതൊക്കെ പരീക്ഷകൾക്ക് ചോദിച്ചതാണ്. രാമചരിതം ഒരു തമിഴ് കൃതിയാണ് എന്ന് വാദിച്ചത് രണ്ടുപേരാണ്. ഒന്ന് കെ ജി ശേഷയ്യരാണ്. ഒന്ന് കെ ജി ശേഷയ്യരാണ്. രണ്ട് ടി എ ഗോപിനാഥ റാവു. രണ്ട് ടി എ ഗോപിനാഥ റാവു. ഇവർ രണ്ടുപേരുമാണ് ഇതൊരു തമിഴ് കൃതിയാണ് എന്ന് അഭിപ്രായം മുന്നോട്ട് വച്ച പണ്ഡിതർ. അതുപോലെ ചെന്തമിഴും മലയാളവും കലർന്ന മിശ്രമാണ് എന്ന് ആറ്റൂര് വാദിച്ചതുപോലെ ചോള ഭാഷയും മലയാള ഭാഷയും കലർന്ന മിശ്രം, ചോളഭാഷയും മലയാള ഭാഷയും കലർന്ന മിശ്രമാണ് രാമചരിതത്തിലേത് എന്ന് വാദിച്ചത് ആർ നാരായണ പണിക്കരാണ്. ചോളഭാഷയും മലയാള ഭാഷയും കലർന്ന മിശ്രമാണ് രാമചരിതത്തിലേത് എന്ന് അഭിപ്രായപ്പെട്ടത് ആർ നാരായണ പണിക്കരാണ്. ഒരു ചോദ്യം കൂടി നോക്കാം. ദ്രമിഡ സംഘാതാക്ഷര നിബദ്ധം ഭാഷാ സംസ്കൃതയോഗം പാട്ട് എന്ന് നിർവചിക്കാവുന്ന രീതിയിലാണ് രാമചരിതത്തിലെ ഭാഷാരചന എന്ന് അഭിപ്രായപ്പെട്ടത് ആര്? ദ്രമിഡ സംഘാതാക്ഷര നിബദ്ധം ഭാഷാ സംസ്കൃതയോഗം പാട്ട് എന്ന് നിർവചിക്കാവുന്ന രീതിയിലാണ് രാമചരിതത്തിലെ ഭാഷാരചന എന്ന് അഭിപ്രായപ്പെട്ടത് ആര്? അതാരാണ്? തിരുനെല്ലൂർ കരുണാകരനാണ്. തിരുനെല്ലൂർ കരുണാകരനാണ് ദ്രമിഡ സംഘാതാക്ഷര നിബദ്ധം, ദ്രമിഡ സംഘാതാക്ഷര നിബദ്ധം ഭാഷാ സംസ്കൃതയോഗം പാട്ട്, ഭാഷാ സംസ്കൃതയോഗം പാട്ട് എന്ന് നിർവചിക്കാവുന്ന രീതിയിലാണ് രാമചരിതത്തിലെ ഭാഷാരചന എന്ന് അഭിപ്രായപ്പെട്ടത് തിരുനെല്ലൂർ കരുണാകരനാണ്. അദ്ദേഹത്തിന്റെ കൃതിയുടെ പേരാണ് മലയാള ഭാഷാ പരിണാമം, മലയാള ഭാഷാ പരിണാമം വസ്തുതകളും സിദ്ധാന്തങ്ങളും, വസ്തുതകളും സിദ്ധാന്തങ്ങളും, വസ്തുതകളും സിദ്ധാന്തങ്ങളും എന്ന ഗ്രന്ഥത്തിലാണ് അദ്ദേഹം തന്റെ ഈ അഭിപ്രായം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പൊ രാമചരിതവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഫാക്ട്സ് ആണ് നമ്മൾ പരിശോധിച്ചത്. പാട്ടുപ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സൂചിപ്പിച്ചു. പാട്ടുപ്രസ്ഥാനത്തിന്റെ നിർവചനങ്ങളെല്ലാം ഒത്തുചേരുന്ന രാമചരിതത്തെ കുറിച്ചാണ് ആദ്യം നമ്മൾ സംസാരിച്ചത്. അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ പണ്ഡിതന്മാരൊക്കെ മുന്നോട്ട് വെച്ചിട്ടുള്ള വളരെ പ്രസക്തങ്ങളായിട്ടുള്ള പരീക്ഷകൾക്ക് ആവർത്തിച്ച് ചോദിക്കാറുള്ള അഭിപ്രായങ്ങളിലൂടെ നമ്മൾ മുന്നോട്ട് പോയി. വരുന്ന ക്ലാസ്സുകളിൽ തിരുനിഴൽമാല ഉൾപ്പെടെയുള്ള മറ്റു കൃതികളെ കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. അപ്പൊ മറ്റൊരു ക്ലാസ്സിൽ കണ്ടുമുട്ടുന്നത് വരെ എല്ലാവർക്കും നന്ദി.